നമസ്കാരം, എന്റെ പേര് അർച്ചന ദീപ്. എന്റെ സ്ഥലം തിരുവനന്തപുരം വർക്കലയിലാണ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിലെ ബിവോക് സസ്റ്റൈനബിൾ അഗ്രികൾച്ചറിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ദശഗവ്യയെ കുറിച്ചാണ്. ദശഗവ്യം പഞ്ചഗവ്യം അറിയാത്തതായി ആരും തന്നെയില്ല. എന്തുകൊണ്ടെന്നാൽ അതിന്റെ ഉപയോഗ ഗുണം അത്യധികം ഫലപ്രദമാണ്. ദശഗവ്യയിൽ ഏതാനും ഇലച്ചാറുകൾ ചേർത്താൽ അത് ദശഗവ്യയാകുന്നു. പത്ത് പദാർത്ഥങ്ങൾ കൂടിച്ചേർന്നവയാണ് ദശഗവ്യ. ഗവ്യ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പശുവിൻ ഉൽപ്പന്നം, അതായത് പാൽ, തൈര്, നെയ്യ്, ചാണകം, ഗോമൂത്രം എന്നിവയൊക്കെയാണ്. ഇവയെല്ലാം ചേരുന്നത് കൊണ്ടാണ് പഞ്ചഗവ്യെന്നും ദശഗവ്യെന്നും അത് അറിയപ്പെടുന്നത്. ഗോക്കളുടെ സാന്നിധ്യമുള്ള കൃഷിയിടം നല്ല വിളവ് തരും എന്ന് പുരാതന കാലം മുതൽ കർഷകർ കണ്ടറിഞ്ഞതാണ്. ബി സി ആയിരം ആണ്ടിൽ ജീവിച്ചിരുന്ന സുരപാല എന്ന സംസ്കൃത പണ്ഡിതൻ എഴുതിയ താളിയോല ഗ്രന്ഥമായ വൃക്ഷായുർവേദം എന്ന കൃതിയിൽ നിന്നാണ് പഞ്ചഗവ്യം എന്ന ജൈവവളക്കൂട്ടിനെ പറ്റി അറിയുന്നത്. ചാണക്യന്റെ അർത്ഥശാസ്ത്രം എന്ന കൃതിയിലും ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. പണ്ട് തൊട്ടേ പഞ്ചഗവ്യയും ദശഗവ്യയും നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇതിൽ ധാരാളം സൂക്ഷ്മാണുക്കൾ, സസ്യമൂലകങ്ങൾ, വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. വിവിധ വിളകൾക്ക് ദശഗവ്യ വളരെ ഫലപ്രദമാണ്. അത് പച്ചക്കറിയായാലും വാനില, വാഴ, നെല്ല് തുടങ്ങിയ ഏത് വിളകൾക്കും ദശഗവ്യ വളരെ ഫലപ്രദമാണ്. പ്രത്യേകിച്ച് പച്ചക്കറികളിലാണെങ്കിൽ അതിന്റെ പുഷ്പിക്കലും ധാരാളം ഫലങ്ങൾ ഉണ്ടാകുന്നതിനും വർധന കാണുന്നുണ്ട്. കുരുമുളക് പോലെയുള്ള വിളകളിലാണെങ്കിൽ മണികളുടെ വർധനവും പിന്നെ അതിലെ കുമിൾ രോഗങ്ങൾക്കെതിരെയും ഫലപ്രദമായി കണ്ടുവരുന്നു. അതുപോലെ വാഴക്കൃഷിയിൽ അതിലെ കൂമ്പൊടിച്ച് ദശഗവ്യ അത് ചെറിയ തോതിൽ വെച്ച് കഴിഞ്ഞാൽ വാഴപ്പഴങ്ങളുടെ മുഴുപ്പിലും സ്വാദിലും വ്യത്യാസം കണ്ടുവരുന്നുണ്ട്.
നാടൻ പശുവിൻ പാൽ രണ്ട് ലിറ്റർ, നെയ്യ് ഇരുന്നൂറ്റിയമ്പത് ഗ്രാം, പുളിച്ച തൈര് അഞ്ഞൂറ് എം എൽ, നാടൻ പശുവിൻ ചാണകം രണ്ട് കിലോ, നാടൻ പശുവിൻ ഗോമൂത്രം രണ്ട് ലിറ്റർ, പഴം അഞ്ഞൂറ് ഗ്രാം, ശർക്കര അഞ്ഞൂറ് ഗ്രാം, കരിക്കിൻ വെള്ളം രണ്ട് ലിറ്റർ.
എരുക്ക്, തുമ്പ, ഉമ്മം, ആര്യവേപ്പ്, കൊങ്ങം, ആടലോടകം, കൊങ്ങിണി. രണ്ട് കിലോ ചാണകവും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നെയ്യും യോജിപ്പിക്കാം.
നാടൻ പശുവിന്റെ ചാണകവും മറ്റു ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നതാണ് അത്യുത്തമം.
ചാണകവും നെയ്യും നന്നായി യോജിപ്പിച്ചതിനു ശേഷം ഇതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോ മൺപാത്രത്തിലോ ഇട്ട് വയ്ക്കാം. നെയ്യ് ചേരുന്നത് കൊണ്ട് ജലബാഷ്പീകരണം കുറയുന്നു. ഇത് ഇലകളിൽ ഒരു പാട പോലെ കാണുന്നത് കൊണ്ട് കീടാക്രമണവും കുറയുന്നു. ഇതിനെ വായു കടക്കാത്ത വിധം മൂടി മൂന്ന് ദിവസം തണലത്ത് സൂക്ഷിച്ചു വെക്കാം. നാലാം ദിവസം മൂടി തുറക്കുക. അതിലേക്ക് ഗോമൂത്രവും സമം വെള്ളവും ചേർത്ത് ഇളക്കാം. ഇതിനെ പതിനഞ്ച് ദിവസത്തേക്ക് മൂടി തണലത്ത് സൂക്ഷിക്കാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. പതിനാറാം ദിവസം മൂടി തുറക്കുക. അതിലേക്ക് പാലൊഴിച്ച് ഇളക്കി ചേർക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ശർക്കര അലിയിച്ചെടുക്കാം. ഇതിലേക്ക് പഴം നന്നായി ഞവടി ചേർക്കാം. അതിലേക്ക് കരിക്കിൻ വെള്ളം കൂടി ചേർക്കാം. ഇതിലേക്ക് തൈരും കൂടി ചേർക്കാം. ഇതിനെ നമുക്ക് ചാണക മിശ്രിതത്തിലേക്ക് ഒഴിക്കാം. ഇതിനെ നന്നായി ഇളക്കി മുപ്പത് ദിവസം തണലത്ത് സൂക്ഷിക്കാം. മുപ്പത് ദിവസം കഴിഞ്ഞ് കിട്ടുന്നതാണ് പഞ്ചഗവ്യം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നന്നായി ഇളക്കേണ്ടതാണ്. കൂടുതൽ ഇളക്കം തോറും വായുസഞ്ചാരം കൂടുന്നു. ഇതുവഴി സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാൻ ഇത് സഹായിക്കുന്നു. ഇരുപത്തിയേഴാം ദിവസം എടുത്തു വച്ചിരിക്കുന്ന ഇലകളായ എരുക്ക്, തുമ്പ, ഉമ്മം, ആര്യവേപ്പ്, പൊങ്ങം, ആടലോടകം, കൊങ്ങിണി എന്നിവയുടെ നീരെടുക്കാം. ഒരു ലിറ്റർ ഗോമൂത്രത്തിന് ഒരു ലിറ്റർ നീര് എന്ന തോതിൽ ചേർത്ത് പന്ത്രണ്ട് ദിവസം മൂടി തണലത്ത് വയ്ക്കാം. അതിനുശേഷം ഒന്നേ റൈസ് ടു അഞ്ച് എന്ന അനുപാതത്തിൽ പഞ്ചഗവ്യം ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതിനെ നല്ല വിധത്തിൽ മൂടി തണലത്ത് ഇരുപത്തിയഞ്ച് ദിവസം വയ്ക്കാം.
ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടുന്നതാണ് ദശഗവ്യം. ഇതിലേക്ക് മുപ്പത് എം എൽ ദശഗവ്യത്തിന് ഒരു ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിക്കാം.
നേർപ്പിച്ച് അരിച്ചെടുത്തതിന് ശേഷം ഇലകളിലോ ചുവട്ടിലോ തളിച്ചു കൊടുക്കാം. രാവിലെയോ വൈകുന്നേരമോ തളിക്കുന്നതാണ് ഉത്തമം. ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാനും ഇലപ്പുള്ളി, ഇലവരൾച്ച എന്ന രോഗങ്ങൾക്കും മുഞ്ഞാച്ചാരി എന്ന എന്നീ കീടങ്ങൾക്കും ദശഗവ്യ വളരെ ഫലപ്രദമാണ്. കൂടുതൽ വേരുണ്ടാകാനും കായ്കൾ ഉണ്ടാകാനും നല്ല രീതിയിൽ പുഷ്പിക്കാനും പോളിനേഷൻ നന്നായി നടക്കുവാനും അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളാണ് ദശഗവ്യയിൽ അടങ്ങിയിട്ടുള്ളത്. ആറുമാസം വരെ ദശഗവ്യ സൂക്ഷിച്ചു വെക്കാം. ദശഗവ്യ എന്ന ജൈവവളക്കൂട്ടിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകർക്കും ഈ വീഡിയോ വളരെ ഫലപ്രദമായി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.